ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ജസ്ന താത്തയുടെ തന്നെ ഒരു വേറൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനങ്ങ് പറയുന്നതേ ഉള്ളൂ. ഈ താത്ത ചെയ്ത കാര്യങ്ങൾ വെച്ചൊക്കെ നോക്കുമ്പോൾ എനിക്ക് ശ്രീകൃഷ്ണനും ശിശുപാലനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ശരിക്കും ഓർമ്മ വരുന്നത്. ഒരു കുഞ്ഞ് ജനിക്കുന്നു. ആ കുഞ്ഞിന് നല്ല വൈകല്യങ്ങളുണ്ട്. ആരുടെ മടിയിൽ ആണോ കുഞ്ഞ് ഇരിക്കുന്നത് ആ വ്യക്തിയുടെ കൈകൊണ്ടായിരിക്കും കുഞ്ഞിൻ്റെ മരണം എന്നുള്ള അശരീരി കേൾക്കുകയും ചെയ്യുന്നു. ആ അശരീരി കേട്ട് ആ ബാലൻ്റെ അമ്മയും അച്ഛനും പരിഭ്രാന്തരാകുന്നു. ആ സമയത്താണ് ശ്രീകൃഷ്ണനും ബലരാമജ്യേഷ്ഠനും അവിടെ ആ കൊട്ടാരത്തിൽ ചെല്ലുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ മടിയിൽ ഈ ശിശുപാലനെ ഇരുത്തിയപ്പോൾ വൈകല്യങ്ങളെല്ലാം മാറി. അവിടെ മനസ്സിലായി എല്ലാവർക്കും തൻ്റെ കുഞ്ഞിൻ്റെ ഘാതകനാണ് ശ്രീകൃഷ്ണൻ എന്നുള്ളത്. ആ മാതാവ് അവിടെ കരഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണനോട് പറഞ്ഞു, എൻ്റെ മകനെ വധിക്കരുത്, അവനോട് ക്ഷമിക്കണം എന്ന്. എന്നാൽ ഭഗവാൻ പറഞ്ഞു, ഈ ബാലൻ്റെ നൂറ് തെറ്റുകൾ ഞാൻ ക്ഷമിക്കാം, എന്നാൽ നൂറ്റി ഒന്നാമത്തെ തെറ്റ് നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നതല്ല. നൂറ് തെറ്റ് ചെയ്യില്ല എന്ന വിശ്വാസത്തിൽ ആ അമ്മ സമ്മതം മൂളി. പഞ്ചപാണ്ഡവരുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്ന സമയത്ത് ശ്രീകൃഷ്ണനെ ഭീഷ്മരുടെ നിർദ്ദേശപ്രകാരം ഉപചാരപൂർവം എല്ലാവരും സ്വീകരിച്ചത് ശിശുപാലന് ഇഷ്ടപ്പെട്ടില്ല. അവിടെ വെച്ച് ഭീഷ്മരെയും എല്ലാവരെയും കൂട്ടിച്ചേർത്ത് ശിശുപാലൻ അപമാനിക്കുകയാണ് ചെയ്തത്. പഞ്ചപാണ്ഡവരുടെ ഭാര്യയായ പാഞ്ചാലിയെ വെച്ച് വരെ ശിശുപാലൻ പറഞ്ഞു, നീ സഖി എന്നാണ് ഈ പാഞ്ചാലിയെ വിളിക്കുന്നതല്ലേ? ഒരു അന്യപുരുഷൻ്റെ ഭാര്യയായ സ്ത്രീ എങ്ങനെ മറ്റൊരാളുടെ സഖിയായി മാറും? ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന്. അത്രയും പറഞ്ഞപ്പോഴത്തേക്കും നൂറാമത്തെ തെറ്റ് ആയിക്കഴിഞ്ഞു. അവിടെ വാണിംഗ് സൈൻ കൊടുക്കുകയാണ് ഭഗവാൻ, നീ മൗനം പാലിക്കേണ്ടതാണ് ശിശുപാല എന്ന്. പക്ഷെ അവിടെ കൊണ്ടും നിർത്തിയില്ല. നിങ്ങൾ തമ്മിൽ പല രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ട്, അതുകൊണ്ടാണ് നിന്നെ മാത്രം ഉപചാരപൂർവം സ്വീകരിച്ചത് എന്നൊക്കെ ശിശുപാലൻ പറയുന്നുണ്ട്. അവസാനം ഭഗവാൻ തൻ്റെ സുദർശന ചക്രം വച്ച് ശിശുപാലൻ്റെ ശിരസ് ഛേദിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെയാണ് നമ്മൾ മനുഷ്യരുടെയും കാര്യത്തിൽ. ഭഗവാൻ ഒരു ബോർഡർ ലൈൻ വച്ചിരിക്കും എപ്പോഴും. തെറ്റ് റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് പോകുകയാണെങ്കിൽ അവിടെ ശിക്ഷ ആർക്കാണേലും കിട്ടിയിരിക്കും. ജസ്ന താത്തയോട് എനിക്ക് പറയാനുള്ളത്, ശരിക്കും ഇതുപോലാണ് തെറ്റിങ്ങനെ ആവർത്തിച്ച് പൊക്കോണ്ടേയിരിക്കുകയാണ് ശിശുപാലനെ പോലെ. ഇങ്ങനെ ആവർത്തിച്ച് പൊക്കോണ്ടിരുന്നാൽ ശരിക്കും ഭഗവാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ വധിക്കൊന്നും ചെയ്യത്തില്ല, പക്ഷെ അതിനനുസരിച്ചുള്ള എന്തേലും ഒരു ശിക്ഷയായിരിക്കും തരുന്നത്. പക്ഷെ അത് നമുക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല. ഇപ്പോൾ ഓൾറെഡി ഒരു വാർണിംഗ് സൈൻ തന്നു കഴിഞ്ഞു. സ്വമേധയാ കോടതി കേസ് എടുത്തു കഴിഞ്ഞു. ഇനിയെങ്കിലും അടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ എന്തായിത്തീരും എന്നുള്ളത് നമുക്ക് കണ്ടറിയാനേ പറ്റത്തുള്ളൂ. ഭഗവാനെ ഇഷ്ടമായിരിക്കാം. ആ ശിശുപാലന് ഭഗവാനെ ഇഷ്ടമല്ലായിരുന്നു, ഇവിടെ നേരെ ഓപ്പോസിറ്റ് ഇഷ്ടമായിരുന്നു. അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇനി ഓരോ തെറ്റും ചെയ്യാതെ മര്യാദയ്ക്ക് നടക്കാൻ ശ്രമിക്ക്. കൃഷ്ണനെ വരച്ച് കാശുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ കാശുണ്ടാക്കിക്കോളൂ, കുഴപ്പമില്ല. പക്ഷെ കപടമായ ഭക്തി അത് നാശത്തിലേക്കാണ് ജസ്നത്താത്തെ പോകുന്നത്. നമ്മൾ വിചാരിക്കുന്നിടത്ത് നിൽക്കില്ല. ഒരിക്കലും കപടഭക്തി കൊണ്ട് ആർക്കും ഒന്നും നേടാൻ കഴിയത്തില്ല. സൂക്ഷിച്ചും കണ്ടും മുന്നോട്ട് പോകുക, ഇതേ പറയാനുള്ളൂ.